ബുദ്ധിനെ മാത്രമേ ആൻസർ പറയാൻ കഴിയോ?
ഏത്?
ബുദ്ധിനെ മാത്രമേ ആൻസർ പറയാൻ കഴിയോ?
ആ,
ഓക്കെ, പൊട്ടണമെങ്കിൽ ഒരിക്കലും ആൻസർ പറയാൻ കഴിയാ. ഫസ്റ്റ് തന്നെ ഞാൻ അങ്ങനെ ആക്കിയാണ്. ഓക്കെ, അങ്ങോട്ട് നോക്ക്. താനൊരു ഷോപ്പിൽ കയറിട്ട് 100 റുപ്യ കട്ട് കട്ട്.
100 രൂപ കിട്ടും. ഓക്കെ
അതേ ഷോപ്പിൽ 100 റുപ്യ കൊടുത്തിട്ട് 7 റുപ്യക്ക് സാധനം വാങ്ങി, ബാക്കി 100 റുപ്യ തിരിച്ചു കിട്ടി ഞങ്ങൾക്ക്. അപ്പോ ആ കടക്കാരൻ നഷ്ടം എത്ര?
അതായത് ഞാനൊരു ഷോപ്പിൽ കയറിയിട്ട് 100 രൂപ എടുത്ത്.
ആ, അതേ ഷോപ്പിൽ കയറിയിട്ട് 7 റുപ്യക്ക് സാധനം വാങ്ങിയിട്ട് അതേ 100 റുപ്യ കൊടുത്ത്.
ആ, എന്നിട്ട് അതേ ഷോപ്പിൽ 100 രൂപ.
ആ, 7 റുപ്യക്ക് സാധനം വാങ്ങിയിട്ട് 100 റുപ്യ കൊടുത്ത്, എന്നിട്ട് ബാക്കി 30 റുപ്യ തിരിച്ചു തന്നു കടക്കാരൻ.
ആ ആ
അപ്പോ നിങ്ങൾക്ക് നഷ്ടം എത്ര? അയാൾക്ക് നഷ്ടം എത്ര? നിങ്ങൾ ലാഭം എത്ര? അയാൾക്ക് നഷ്ടം എത്ര? പറയും.
അതേ 100 റുപ്യ കൊടുത്ത് 100 റുപ്യയിൽ 7 റുപ്യൻ്റെ സാധനം വാങ്ങിയിട്ട്
70 റുപ്പീസിന് സാധനം വാങ്ങി.
70 റുപ്പീസിൻ്റെ.
ആ, ഓക്കെ, ബാക്കി 30 റുപ്പീസ് തന്ന കൈ തന്ന്.
ഓക്കെ. ആ ആ
അപ്പൊ അയാൾക്ക് നഷ്ടം എത്ര? നിങ്ങൾക്ക് ലാഭം എത്ര? സോ ഗൈസ്, ആർക്കും ബുദ്ധിയില്ല ഗൈസ്, എന്താക്കല്? വേറെ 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 വേറെ.
അതേ 70 റുപ്പീസ് വാങ്ങിയിട്ട്
ആ വേറെ
പറയണമെന്നുണ്ട് അങ്ങനെ പെട്ടെന്ന്
നോമ്പുണ്ട്, ഞാൻ ടയർഡാവുന്നുണ്ട് പെട്ടെന്ന്. നോമ്പുണ്ടോ?
അതന്നെ. ഒന്നും കൂടി ഒന്ന് ഇതായിക്കോട്ടെ, റിപ്പീറ്റ് ആയിക്കോട്ടെ.
ആ, ഞാൻ ഷോപ്പിൽ കേട്ട് 100 റുപ്യ കട്ട്.
ആ, 100 രൂപ കൊടുത്ത്. ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ, പറയാം.
കണക്കറിയോ? കണക്കറിയോ?
ആ ആ
ആ, 100 റുപ്യ കട്ട്, 100 റുപ്യ കട്ട് എന്താക്കി? അതേ ഷോപ്പിൽ പോയിട്ട് ഞാൻ 70 റുപ്യ സാധനം വാങ്ങുന്നു.
ആ
ഓക്കെ, 70 റുപ്യ സാധനം വാങ്ങി, എന്നിട്ട് ബാക്കി 30 റുപ്യ തിരിച്ചെന്ന് 100 റുപ്യ കൊടുത്തല്ലേ? അപ്പൊ എനിക്ക് 70 റുപ്യ സാധനം കിട്ടി, 30 റുപ്യ തിരിച്ചും കിട്ടി. അയാൾ 100 റുപ്യ കട്ട് ഫസ്റ്റ് കട്ടും ചെയ്ത് ഞാൻ. അപ്പൊ എനിക്ക് ലാഭം എത്ര?
ഇല്ല, ഉഷാറല്ല.
അറിയില്ല. ഓക്കെ സാറിലെ പോട്ടെ. അതാ ബുദ്ധിയില്ല, ബുദ്ധിയില്ലാന്ന്, ബുദ്ധിയില്ലാന്ന്.